ഓണസദ്യ സ്വന്തമായി തയ്യാറാക്കാതെ കാറ്ററിംഗ് സ്ഥാപനങ്ങളിൽ നിന്നും വാങ്ങുന്നവരുടെ എണ്ണം വർദ്ധിക്കുകയാണ്. ഉപ്പേരിയും പപ്പടവും പായസവുമെല്ലാം അടങ്ങുന്ന ഓണസദ്യ വീടുകളിലെത്തിക്കുന്ന കാറ്ററിംഗ് യൂണിറ്റുകളും ഹോട്ടലുകളുമെല്ലാം ഇപ്പോൾ സദ്യവട്ടം ഒരുക്കുന്ന തിരക്കിലാണ്. ഫോണെടുത്ത് വിളിച്ച് ഓണസദ്യ ഓർഡർ ചെയ്ത് സദ്യ ഒരുക്കുന്ന ബുദ്ധിമുട്ട് ഒഴിവാക്കുകയാണ് പലരും.
സദ്യയില്ലാതെ മലയാളിക്ക് ഓണമില്ല. തിരുവോണനാളിൽ തൂശനിലയിൽ ഓണസദ്യ വിളമ്പാൻ തയ്യാറെടുക്കുകയാണ് ഹോട്ടലുകളും പാചകശാലകളും. വീടുകളിൽ ഓണസദ്യ ഉണ്ടാക്കാൻ സാധിക്കാത്തവരിലേക്കാണ് റെഡിമെയ്ഡ് ഓണസദ്യകൾ എത്തുക. ജോലി തിരക്ക് മൂലം തിരുവോണനാളിൽ വീട്ടിലെത്താൻ സാധിക്കാത്തവർക്കും ഇത് ഉപകാരമാവും. വിഭവസമൃദ്ധമായ ഓണസദ്യയാണ് ഓരോ ഹോട്ടലുകളും പാചകശാലകളിലും ഒരുക്കുന്നത്. അത്തം മുതൽ തന്നെ പാചകശാലകൾ ഉണർന്നതായി സ്ഥാപന ഉടമകൾ പറയുന്നു.
അത്തം മുതൽ തന്നെ നല്ലൊരു നല്ലൊരു പ്രവർത്തനമാണ് എല്ലാ പാചകശാലയിലും ഉള്ളത്. ചില പ്രശ്നങ്ങളുണ്ടെങ്കിൽ പോലും ചില സാധനങ്ങൾക്ക് വിലക്കയറ്റമുണ്ട്. എങ്കിൽ പോലും പല ദുരിതങ്ങൾ ഈ പ്രാവശ്യം ഉണ്ടായി. എങ്കിൽ പോലും എല്ലാ സ്ഥലത്തും തന്നെ ഓണാഘോഷം വലിയ വിപുലമായിട്ട് നടന്നില്ലെങ്കിൽ പോലും നല്ല രീതിയിൽ ഒരു ചെറിയ രീതിയിലാണെങ്കിലും ഓണാഘോഷങ്ങൾ നടക്കുന്നുണ്ട്. എല്ലാ കൂടുതൽ കൂടുതൽ പാചകശാലകളിൽ നിന്നുള്ള സംഭവങ്ങളാണ് ഇപ്പം ആൾക്കാർ ഏറ്റെടുത്ത് നടത്തുന്നത്. മുൻകൂറുള്ള ബുക്കിങ്ങുകളുണ്ട്. അതെന്നുവെച്ചാൽ നേരത്തെ തന്നെ വിളിച്ച് പറയും ആൾക്കാർക്ക്. ഇപ്പം ഇത് സാധനങ്ങൾ അവർ ഓൺലൈൻ വാങ്ങിക്കുക എന്നുള്ള സംഭവമാണ് എല്ലാവരും ഉള്ളത്. സാധനം വാങ്ങിക്കുക എന്നുള്ളത് വീട്ടിൽ പല കാരണങ്ങളുണ്ടായിരിക്കും. ആൾക്കാർ അന്നായിരിക്കും എല്ലാവരും കൂടെ ഒത്തുകൂടുന്നത്. അപ്പോൾ ഇത് ഉണ്ടാക്കാനുള്ള ബുദ്ധിമുട്ട് കാണും. അതുകൊണ്ടെല്ലാം തന്നെ എല്ലാവരും തന്നെ അങ്ങനെ പാചകശാല ഇതുകൊണ്ട് എല്ലാവരും കാറ്ററിംഗ് ചെയ്യുന്ന സാധനം തൊണ്ണൂറ് ശതമാനം ആൾക്കാർ വാങ്ങിക്കുമായിരിക്കും.
രണ്ടു കൂട്ടം പായസമടക്കമുള്ള ഓണസദ്യയ്ക്ക് ഇരുന്നൂറ്റി നാൽപ്പത് രൂപയാണ് വില. ചിങ്ങം പിറന്നതോടെ റെഡിമെയ്ഡ് ഓണസദ്യയ്ക്കും ആവശ്യക്കാർ ഏറിയതായി ഇവർ പറയുന്നു. നിരവധി ഓർഡറുകൾ ഇപ്പോൾ ലഭിച്ചു തുടങ്ങി. വാഴയില ഉൾപ്പെടെ മുപ്പതോളം വിഭവങ്ങൾ ഉൾക്കൊള്ളിച്ചാണ് ഹോട്ടലുകൾ സദ്യ വിളമ്പുന്നത്. മധുരപലഹാരം, ഉപ്പ്, ശർക്കര വരട്ടി, കായ് വറുത്തത്, കാളൻ, സാമ്പാർ, പപ്പടം, പായസം ഇങ്ങനെ നീളുന്നു സദ്യയിലെ വിഭവങ്ങൾ. കഴിഞ്ഞ വർഷങ്ങളിൽ റെഡിമെയ്ഡ് സദ്യകൾ ചെയ്തിരുന്ന മിക്ക ഹോട്ടലുകളും ഇത്തവണ സദ്യ ഒരുക്കാൻ തയ്യാറായിട്ടില്ല. അവശ്യവസ്തുക്കളുടെ വില കുത്തനെ ഉയരുന്നതാണ് കാരണം. പായസങ്ങൾക്ക് മാത്രമായും ഓർഡറുകൾ സ്വീകരിക്കുന്നുണ്ട്. അടപ്രഥമൻ, പഴപ്രഥമൻ, പാൽപ്പായസം, പരിപ്പ് പായസം തുടങ്ങിയവയ്ക്കായുള്ള ബുക്കിങ്ങും ആരംഭിച്ചു കഴിഞ്ഞു. ഓണത്തിന് സദ്യ കഴിക്കാൻ അടുക്കളയിൽ കഷ്ടപ്പെടേണ്ട ആവശ്യമില്ല. ഫോൺ എടുത്ത് വിളിച്ചാൽ തൂശനിലയും രണ്ടു കൂട്ടം പായസവും കുത്തിരിച്ചോറും അടക്കം ഓണസദ്യ നൽകാനുള്ള തയ്യാറെടുപ്പിൽ ആയിരിക്കുകയാണ് കാറ്ററിംഗ് സ്ഥാപനങ്ങളും ഹോട്ടലുകളും. Anil Kurichithanam, Starvision News, Pala.